ദമ്പതിമാരിൽ ഒരാൾക്ക് വയ്യാതായാൽ മറ്റൊരാൾ നിഴൽ പോലെ കൂട്ടിരിക്കുകയെന്നത് എല്ലാവർക്കും ലഭിക്കുന്ന ഭാഗ്യമല്ല. പ്രത്യേകിച്ചും ഭാര്യയ്ക്ക് സുഖമില്ലാത്ത അവസ്ഥ വന്നാൽ ഭർത്താക്കന്മാർ കൂട്ടിരിക്കുന്നത് പലർക്കും നടക്കുന്ന കാര്യവുമല്ല. എന്നാൽ Mohanlal ഇന്റെയും ഭാര്യയുടെയും കാര്യത്തിൽ സുചിത്ര ഭാഗ്യം ചെയ്തവളാണ്. ഒരു ദിവസം കോടികൾ വരുമാനമുള്ള ലാലേട്ടൻ ഭാര്യയ്ക്ക് വയ്യാതായാൽ അതെല്ലാം വേണ്ടെന്ന് വച്ച് കൂട്ടിരിക്കുമെന്ന് ആരും കരുതിയിരിക്കില്ല. ആയിരങ്ങൾ കൊടുത്താൽ ഹോം നഴ്സുമാരെ കിട്ടുന്നയിടത്ത് സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി ഉറക്കമിളച്ചും കൂട്ടിരിക്കുകയാണ് ദിവസങ്ങളായി ലാലേട്ടൻ. മണിക്കൂറുകൾക്ക് മുമ്പായിരുന്നു സുചിത്രയുടെ സർജറി കഴിഞ്ഞത്. ഇപ്പോഴിതാ എല്ലാം വിജയകരമായി പൂർത്തിയാക്കി ഐ സിയുവിൽ നിന്നും റൂമിലേക്ക് മാറ്റിയിരിക്കുകയാണ് താരപത്നിയെ. അമ്മയുടെ സർജറി കുഴപ്പങ്ങളൊന്നുമില്ലാതെ പൂർത്തിയായെന്ന് സ്ഥിരീകരിച്ചതോടെ മക്കൾ രണ്ടുപേരും വീടുകളിലേക്ക് മടങ്ങി. അതേസമയം Mohanlal മാത്രമാണ് ഇപ്പോൾ സുചിത്രയ്ക്ക് കൂട്ടായി ആശുപത്രിയിലുള്ളത്. സുചിത്ര പൂർണ്ണമായും ആരോഗ്യം വീണ്ടെടുത്ത് വീട്ടിലേക്ക് മടങ്ങും മടങ്ങിയെത്തും വരെ തിരക്കുകളെല്ലാം ഒഴിവാക്കി ഒപ്പം നിൽക്കുവാനാണ് ലാലേട്ടന്റെ തീരുമാനം. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ സുചിത്ര വീട്ടിലേക്ക് മടങ്ങിയെത്തുമെന്നാണ് പ്രതീക്ഷ. ലാലേ Mohanlal ഇന്റെ സുഖമില്ലാത്ത അമ്മയെ വർഷങ്ങളായി പരിചരിച്ചിരുന്നത് സുചിത്രയായിരുന്നു. അതിനിടെയാണ് Mohanlal ഇന് സുഖമില്ലാതായതും പിന്നാലെ ആരോഗ്യ പ്രശ്നങ്ങൾ സുചിത്രയെ ബാധിച്ചതും. മുപ്പത്തിയാറ് വർഷത്തെ ദാമ്പത്യമാണ് ഇവരുടേത്. ഈ വർഷക്കാലത്തിനിടയ്ക്ക് ഇരുവരും ഇത്രയും പ്രതിസന്ധിയിലൂടെ കടന്നുപോയ നാളുകൾ ഉണ്ടാകില്ല. കരിയറിലും സ്വകാര്യ ജീവിതത്തിലും പ്രതിസന്ധികൾ തുടർച്ചയായി തേടിയെത്തിയപ്പോൾ വികാരനിർഭരനായിട്ടാണ് Mohanlal കഴിഞ്ഞ ദിവസം പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. മലയാള സിനിമ തന്നെ കീഴ്മേൽ മറിഞ്ഞു കിടക്കുന്ന ഈ സമയത്ത് തുടർച്ചയായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ ഇത്ര പെട്ടെന്ന് ഞങ്ങൾ നിങ്ങൾക്കൊക്കെ അന്യരായി പോയോയെന്ന് വേദനയോടെയാണ് ലാലേട്ടൻ കഴിഞ്ഞ ദിവസം ചോദിച്ചത്. സ്വന്തം ആരോഗ്യാവസ്ഥ പോലും നോക്കാതെ സ്റ്റേജ് ഷോയ്ക്കു വേണ്ടി രാപ്പകൽ അധ്വാനിച്ച ലാലേട്ടൻ നെഞ്ചിടിപ്പോടെയാണ് അന്ന് വീട്ടിലേക്ക് പോയതും. അതിനു കാരണം സുചിത്രയുടെ ആരോഗ്യാവസ്ഥയായിരുന്നു. പലരും അദ്ദേഹത്തിന്റെ പ്രതികരണം ചോദിച്ച് വിളിച്ചെങ്കിലും ആരോടും മിണ്ടാനും സംസാരിക്കാനും കഴിയാത്ത അവസ്ഥയിൽ ഒട്ടേറെ ആശങ്കകളിലായിരുന്നു നടൻ ഉണ്ടായിരുന്നത്. സുചിത്രയ്ക്ക് സുഖമില്ലാത്തതിനാൽ തന്നെ ആശുപത്രിയിലാണെന്ന് നടൻ തന്നെയാണ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയതും. മക്കൾ രണ്ടുപേരും അമ്മയ്ക്കൊപ്പം ഉണ്ടായിരുന്നുവെങ്കിലും ആശങ്കയോടെയായിരുന്നു Mohanlal ഉം ഭാര്യയുടെ പരിചരണവുമായി ഹോസ്പിറ്റലിൽ കഴിഞ്ഞത്. തിരുവനന്തപുരത്ത് അടിയന്തരമായി ക്രിക്കറ്റ് പരിപാടിക്കെത്തിയത് നേരത്തെ എത്തുമെന്നറിയിച്ച പരിപാടിയായതിനാൽ മാത്രമായിരുന്നു. അവസാന നിമിഷം തനിക്ക് വരാൻ സാധിക്കില്ലെന്നറിയിച്ചാൽ അതൊരു പക്ഷേ മാധ്യമങ്ങളിൽ നിന്നും ഒളിച്ചോടിയെന്ന പ്രചരണത്തിന് ഇടയാക്കിയേക്കും. അതുകൊണ്ടാണ് അദ്ദേഹം മനസ്സില്ലാ മനസ്സോടെ ഭാര്യയ്ക്കരികിൽ നിന്നും പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയത്. തന്റെ സ്വകാര്യമായ ആവശ്യങ്ങളുടെ തിരക്കുകളുമായി ബന്ധപ്പെട്ട് ഇതുവരെയും താൻ കേരളത്തിൽ ഇല്ലായിരുന്നുവെന്ന് പറഞ്ഞാണ് Mohanlal തന്റെ സ്വകാര്യ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പങ്കുവച്ചതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.